ഉപഭോക്താക്കൾ എന്താണ് ആഗ്രഹിക്കുന്നതെന്ന് കൃത്യമായി മനസ്സിലാക്കാൻ കഴിവുള്ള രാജ്യത്തെ ജനപ്രിയ വാഹന നിർമ്മാതാക്കളിൽ ഒന്നാണ് ഹ്യുണ്ടായ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഇന്ത്യൻ വാഹന വിപണിയിൽ തങ്ങളുടെ സാന്നിധ്യം പുതിയ തലത്തിലേക്ക് എത്തിക്കാനുള്ള കഠിനാധ്വാനത്തിലായിരുന്നു ഹ്യുണ്ടായ്. അതിന്റെ ഏറ്റവും പുതിയ ചുവടുവയ്പ്പാണ് ഇന്ത്യയിൽ ഹ്യുണ്ടായ് ബയോൺ എന്ന കോമ്പാക്ട് ക്രോസ് ഓവർ മോഡൽ കൊണ്ടുവരാനുള്ള കമ്പനിയുടെ തീരുമാനം. ബയോൺ രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ രണ്ടാം പകുതിയിൽ ഇന്ത്യൻ നിരത്തുകളിൽ എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. ഒരു stylish, smart, practical cross over എന്ന പേരിൽ യൂറോപ്പിൽ ഇതിനോടകം തന്നെ ഹിറ്റാണ് ബയോൺ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ച ഫേസ് ലിഫ്റ്റിലൂടെ ബയോൺ കൂടുതൽ മോഡേണായി മാറുകയും ചെയ്തിരുന്നു. ആകർഷകമായ ഹെഡ്ലാമ്പുകൾ, sleek L E D light bar, sharp ബമ്പറുകൾ എന്നിവയെല്ലാം ബയോണിനെ കൂടുതൽ യൂറോപ്യൻ മനോഭാവമുള്ള കാറാക്കി മാറ്റി. അതുകൊണ്ടാണ് ഇന്ത്യയിൽ ഇതിന്റെ ലോഞ്ച് ടൈം ലൈൻ പ്രഖ്യാപിച്ചത് മുതൽ ബയോണിനെ കുറിച്ചുള്ള പ്രതീക്ഷകൾ വലിയ രീതിയിൽ ഉണ്ടായത്. വില, വേരിയന്റുകൾ, മൈലേജ് എന്നിവയെക്കുറിച്ച് ആളുകൾ ഇതിനോടകം തന്നെ സംസാരിക്കാനും തുടങ്ങിക്കഴിഞ്ഞു. മറ്റൊരു കാര്യം, ബയോണിന് ഇത്രയും ഹൈപ്പ് കിട്ടുന്നതിന് പിന്നിലെ കാരണം ഇന്ത്യയിൽ മാരുതി ഫ്രോങ്ക്സ്, ഹ്യുണ്ടായ് വെന്യൂ, ഹ്യുണ്ടായ് ക്രെറ്റ, ടാറ്റ നെക്സോൺ പോലുള്ള മോഡലുകൾക്ക് ഈ ബേബി എസ് യു വി വലിയ വെല്ലുവിളിയായി മാറാൻ സാധ്യതയുണ്ട് എന്നതിനാലാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ബയോൺ പൂർണ്ണമായും വ്യത്യസ്ത ലക്ഷ്യത്തോടെയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. L E D D R L, ഷാർപ്പായ headlamp unit, muscular grille design എന്നിവ ചേർന്ന് ഒരു പ്രീമിയം ഫീൽ തന്നെ നൽകുന്നുണ്ട്. സൈഡ് പ്രൊഫൈലിലെ sleek crease line, stylish alloy വീലുകൾ എന്നിവയും പ്രധാന ഹൈലൈറ്റുകളാണ്. പിന്നിലുള്ള arrow shaped L E D tail ലാമ്പുകളും അതിനെ ബന്ധിപ്പിക്കുന്ന റെഡ് ലൈനും കാറിനൊരു യൂറോപ്യൻ സ്റ്റൈലിംഗ് നൽകുന്നുണ്ട്. വളരെ സ്മാർട്ടായ രൂപകൽപ്പനയാണ് ഇന്റീരിയറിൽ നമുക്ക് കാണാൻ സാധിക്കുക. വലിയ പത്ത് പോയിന്റ് രണ്ട് അഞ്ച് ഇഞ്ച് ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ, അതേ വലുപ്പത്തിലുള്ള ടച്ച് ഇൻഫോർടൈൻമെന്റ് സ്ക്രീൻ എന്നിവ കാറിന്റെ ക്യാബിന് ഒരു ക്ലാസിക് മോഡേൺ ലുക്ക് നൽകുന്നുണ്ട്. വയർലെസ് ചാർജിങ്ങിനൊപ്പം യു എസ് ബി സി പോർട്ടുകൾ, ആംബിയന്റ് ലൈറ്റിംഗ് എന്നിവ യുവാക്കളെ ലക്ഷ്യമാക്കിയുള്ള ആകർഷകമായ സവിശേഷതകളാണ്. പ്രത്യേകമായി ഡിസൈൻ ചെയ്ത ഒന്ന് പോയിന്റ് രണ്ട് litre four cylinder turbo petrol എഞ്ചിനാണ് മോഡലിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. സാധാരണ ഒരു ലിറ്റർ ടർബോ എഞ്ചിനുകളെ അപേക്ഷിച്ച് ഇത് കൂടുതൽ പവർ ഡെലിവറി നൽകുന്ന തരത്തിലാണ് വികസിപ്പിച്ചിരിക്കുന്നത്. എഞ്ചിൻ നൂറ്റി പത്ത് നൂറ്റി ഇരുപത്തഞ്ച് ബി എച്ച് പി പവറും നൂറ്റി അറുപത് നൂറ്റി എൺപത് എൻ എം ടോർക്കും നൽകാൻ സാധ്യതയുണ്ട്. വേരിയന്റിനെ ആശ്രയിച്ച് എഞ്ചിനുകൾ six speed manual gear box, seven speed dual clutch automatic transmission എന്നിവയുമായും ജോഡിയാക്കാനും സാധ്യതയുണ്ട്. സാധാരണയായി അവരുടെ മോഡലുകളിൽ ശക്തമായ സുരക്ഷാ പാക്കേജുകൾ നൽകുന്ന കമ്പനിയാണ് ഹ്യുണ്ടായ്. അതിനാൽ ബയോണിന്റെയും ലിസ്റ്റ് അതിൽ നിന്ന് വ്യത്യസ്തമാകില്ല എന്ന് പ്രതീക്ഷിക്കാം. ലെവൽ ടു അഡാസ് സിസ്റ്റം ആയിരിക്കും ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയി വരുന്നത്. ബയോണിന്റെ ബോഡി ഘടനയും അതിശക്തമായ സ്റ്റീലിലുള്ള നിർമ്മാണവും അപകട സാധ്യതകൾ കുറയ്ക്കുന്ന രീതിയിൽ ക്യാബിൻ സംരക്ഷിക്കപ്പെടാൻ സഹായിക്കും. ഇവയെല്ലാം കോർത്തിണക്കി വരുന്ന ബയോൺ ഇന്ത്യയിലെത്തുമ്പോൾ സെഗ്മെന്റിൽ ഹ്യുണ്ടായിക്ക് സ്ഥാനം കൂടുതൽ മെച്ചപ്പെടുത്തും.